പ്രദേശത്തെ അശരണർക്ക് ആശ്രയമാവുകയാണ് കുരുവി ബ്രദേഴ്സ് എന്ന കൂട്ടായ്മ. അഞ്ചൽ കുരുവിക്കോണം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കലാകായിക വേദിയാണ് കുരുവി ബ്രദേഴ്സ്. അഞ്ചൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത പാലിയേറ്റീവ് രോഗികൾ, അർബുദമടക്കം കഷ്ടത അനുഭവിക്കുന്ന മറ്റുള്ളവർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ഭക്ഷ്യദാന കിറ്റുകൾ എത്തിക്കുക. ഓരോ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച കിറ്റുകൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനോടകം തന്നെ രക്തദാനം, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ കൂട്ടായ്മ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. അധ്യയന വർഷത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് കൂട്ടായ്മ.
അഞ്ചൽ കുരുവിക്കോണം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുരുവി ബ്രദേഴ്സ് എന്ന ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കിറ്റ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഒരു 15ഓളം കുടുംബങ്ങൾക്ക്, അതായത് അഞ്ചൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാലിയേറ്റീവ്, ക്യാൻസർ, അതിദരിദ്ര, ആശ്രയ എന്നിവയിൽ നിന്ന് സോർട്ട് ചെയ്തെടുത്ത ലിസ്റ്റിൽ പ്രകാരമുള്ള 15 പേർക്ക് ഞങ്ങളിന്ന് കിറ്റ് വിതരണം നടത്തിയിരിക്കുകയാണ്. അത് കിറ്റ് വിതരണം എന്ന് പറഞ്ഞാൽ ഒരു വർഷക്കാലത്തേക്ക് മാസാമാസം എല്ലാ ഞായറാഴ്ചയും ഒരു മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വെച്ച് ഒരു വർഷക്കാലത്തേക്ക്. നിലവിൽ ആദ്യം സ്റ്റാർട്ടിങ് ഇന്നായിരുന്നു. ഇന്ന് 15 പേര് കൊടുത്തുകൊണ്ട് ഇനി ഇതിനെ അംഗങ്ങളെ കൂട്ടിക്കൊണ്ടുവരും. അതേപോലെ തന്നെ ഈ മാസം തന്നെ നമുക്ക് നമ്മുടെ ക്ലബിൻ്റെ വകയായിട്ട് വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തക വിതരണം, പഠനോപകരണ വിതരണം എല്ലാം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടായിരിക്കുന്നതാണ്.
പ്രസിഡന്റ് രഞ്ജിത്ത്, രക്ഷാധികാരി സുനിൽ ആദിത്യൻ, സെക്രട്ടറി കിഷോർ, ട്രഷറർ സന്ദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.